നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മാറാടി ഗ്രാമപഞ്ചായത്തിലെ പുതിയ വൈസ് പ്രസിഡന്റായി അജി സാജുവിനെ തെരഞ്ഞെടുത്തു. യു ഡി എഫിലെ ധാരണ പ്രകാരം ബിന്ദു ജോർജ് രാജിവെച്ച ഒഴിവിലാണ് അജി സാജു വൈസ് പ്രസിഡന്റായത്. അജി സാജുവിന് ഒമ്പത് പേരുടെ പിന്തുണയും എൽ ഡി എഫിൽ നിന്നും മത്സരിച്ച സരള രാമൻ നായർക്ക് നാല് പേരുടെ പിന്തുണയുമാണ് ലഭിച്ചത്.
മാറാടി ഗ്രാമപഞ്ചായത്തിലെ പുതിയ വൈസ് പ്രസിഡന്റായി അഞ്ചാം വാർഡംഗം അജി സാജുവിനെ തെരഞ്ഞെടുത്തു. യു ഡി എഫിലെ ധാരണപ്രകാരം പതിനൊന്നാം വാർഡംഗമായിരുന്ന ബിന്ദു ജോർജ് രാജിവെച്ച ഒഴിവിലേക്കാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. പതിമൂന്നംഗ ഭരണസമിതിയിൽ ഒൻപത് യു ഡി എഫ് അംഗങ്ങളും നാല് എൽ ഡി എഫ് അംഗങ്ങളുമാണുള്ളത്. Muvattupuzha എ ഇ ഒ ജീജ വിജയൻ വരണാധികാരിയായ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൽ നിന്നും മത്സരിച്ച സരള രാമൻ നായർക്ക് നാല് വോട്ടുകളും അജി സാജുവിന് ഒൻപത് വോട്ടുകളുമാണ് ലഭിച്ചത്. മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ജോർജാണ് അജി സാജുവിന്റെ പേര് നിർദ്ദേശിച്ചത്. പി പി ജോളി പിന്താങ്ങി. ഷൈനി മുരളിയാണ് സർല രാമൻ നായരുടെ പേര് നിർദ്ദേശിച്ചത്. ഷിജി മനോജ് പിന്തുണയ്ക്കുകയും ചെയ്തു. വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അജി സാജുവിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
മാറാടി ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട അജി സാജു എന്ന ഞാൻ അജി സാജു എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്ന്, ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
Mathew Kuzhalnadan M L A, K P C C general secretary K M Saleem, Congress മണ്ഡലം പ്രസിഡന്റ് സാബു ജോൺ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാൻഡി അബ്രഹാം തുടങ്ങി സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ അജി സാജുവിന് ആശംസകൾ അറിയിച്ചു.
എം എൽ എ എന്ന നിലയിൽ ഞാൻ ഇടപെടേണ്ട കാര്യങ്ങൾ സമയത്ത് എന്നെ അറിയിക്കുകയും എന്നെ അതിന് ആ, പ്രേരിപ്പിച്ചും നിർബന്ധിച്ചും എന്നെ കൊണ്ടും ചെയ്യിപ്പിക്കേണ്ട കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയും അങ്ങനെ പഞ്ചായത്തിന് നേടിയെടുക്കേണ്ട, ആ, പഞ്ചായത്തിൽ കൊണ്ടുവരേണ്ട വികസന പദ്ധതികൾ ഏറ്റവും വിജയകരമായി ആ, കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു പഞ്ചായത്താണ്. അപ്പം ആ ഒരു ആ, തീർച്ചയായിട്ടും ആ ഒരു ടീം വർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ അത് നടക്കത്തുള്ളൂ. ഏതെങ്കിലും ഒരു വ്യക്തി മാത്രം, ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രം വിചാരിച്ചാൽ എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ പറ്റില്ല. അപ്പം അതിൻ്റെ പ്ലാനിങ്ങിൽ, അതിൻ്റെ കാര്യങ്ങളിലെല്ലാം എല്ലാവരും ചേർന്ന് ഒന്നിച്ച് അത് എക്സിക്യൂട്ട് ചെയ്യുമ്പോഴാണ് അതിനൊരു ആ, പൂർണ്ണത വരുന്നത്, അല്ലെങ്കിൽ അതിന് മികവ് വരുന്നത്. ആ നിലയ്ക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന പദവി കേവലം ആലങ്കാരികമായ ഒരു പദവിയല്ല. നമ്മൾ ആ പദവിയുടെ ഔന്നത്യവും മഹത്വവും മനസ്സിലാക്കി നമ്മളാൽ കഴിയുന്ന എല്ലാ കോൺട്രിബ്യൂഷനും നടത്തി നമ്മൾ പഞ്ചായത്തിൻ്റെ ഭരണത്തിനും ഈ പ്രദേശത്തിൻ്റെ വികസനത്തിനും വേണ്ടി നമ്മുടെ കാഴ്ചപ്പാടുകളും അതുപോലെ തന്നെ ആ, ഏറ്റവും അനിവാര്യമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തി അതിൻ്റെ പിന്നാലെ നിന്ന് ആ, നമ്മൾ പ്രവർത്തിക്കുന്നതിലാണ് കാര്യം. അതിന് അജി ചേച്ചിക്ക് കഴിയും എന്നുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള വിശ്വാസവും പ്രതീക്ഷയും എനിക്കുണ്ട്.
ഈ ഭരണസമിതിയുടെ കാലാവധി കഴിയുന്ന അത്രയും നാൾ അജി സാജുവിന് വൈസ് പ്രസിഡന്റായി തുടരാം. വൈസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത അജി സാജു എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൈസ.